സഞ്ചരിക്കാൻ പ്രചോദനം നൽകിയ doctor A P J Abdul കലാമിന്റെ പുസ്തകമാണ് ടീച്ചർ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ ബുക്കിന്റെ പേര് A P J Abdul Kalam. നിങ്ങൾക്കറിയോ എ പി ജെ അബ്ദുൽ കലാമിനെ? എ പി ജെ അബ്ദുൽ അത് ബാലസാഹിത്യകാരൻ കൂടിയായ പ്രൊഫസർ എസ് ശിവദാസ് എന്ന വ്യക്തിയാണ്. അപ്പോ കലാമിന്റെ ജീവിതം ഒരുപാട് പരാജയങ്ങളും വിജയങ്ങളും നിറഞ്ഞതായിരുന്നു. കലാം മികച്ചൊരു അധ്യാപകനായിരുന്നു, ശാസ്ത്രജ്ഞനായിരുന്നു, അതിലുപരി ഒരു ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനായിട്ട് ഒരുപാട് പരാജയങ്ങൾ നേടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ പരാജയങ്ങളൊക്കെ ആള് അതിജീവിച്ചത് ആൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഓരോ ലക്ഷ്യം ഉണ്ടാ? നിങ്ങൾക്ക് എന്താവാൻ ആഗ്രഹം? പോലീസ് ആവാൻ ആഗ്രഹമുണ്ടാ? ആ, നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ചെറുപ്പം തൊട്ടേ ഓരോ ലക്ഷ്യം ഉണ്ടായിരിക്കണം. ഉം. അപ്പൊ ആ ലക്ഷ്യം ലക്ഷ്യം നേടാനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിരിക്കും, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. അതിനൊക്കെ നേരിട്ട് കൊണ്ടായിരിക്കണം നിങ്ങളുടെ ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരേണ്ടത്. അപ്പൊ കലാമിന്റെ ജനനം മുതൽ ആളുടെ സ്കൂൾ കാലഘട്ടവും പിന്നെ ജീവിത കാലഘട്ടവും മുഴുവൻ ഈ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പറ്റാവുന്നവരൊക്കെ ഈ ബുക്ക് എടുത്ത് വായിക്കുക. നല്ല ബുക്കാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഈ ബുക്ക് വായിക്കുക കേട്ടോ. Thank you.